നമസ്കാരം. സകലരും ശ്രീ വി.എസ്. അച്യുതാനന്ദനെ വാഴ്ത്തിപ്പാടുമ്പോൾ ചില വിരുദ്ധ ശബ്ദങ്ങൾ, വിമത ശബ്ദങ്ങൾ പുറം ലോകത്തെ അറിയിക്കുവാനാണ് ഈ എപ്പിസോഡിലൂടെ സെയിലിംഗ് കമന്ററി ശ്രമിക്കുന്നത്. 100 കൊല്ലം മുമ്പ് ജനിച്ച ശ്രീ വി.എസ്. അച്യുതാനന്ദന്റെ സാമൂഹ്യ കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയത് ആ സമയത്തെ തിരുവിതാംകൂറിന്റെ സാഹചര്യമായിരിക്കാം, സാമൂഹ്യ സാഹചര്യമായിരിക്കാം. ആ അർത്ഥത്തിലാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് അദ്ദേഹം പറഞ്ഞ വാചകം ഒരിക്കൽ കൂടി സെയിലിംഗ് കമന്ററി ആവർത്തിക്കുന്നത്: സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ പങ്കുവഹിക്കാൻ കഴിഞ്ഞതാണ് എൻ്റെ സന്തോഷം. ആ കാലത്ത് അങ്ങനെയൊക്കെ ആവശ്യമായിരുന്നു. അത്രയും കഷ്ടപ്പാടുകളുടെയും ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും പീഡനങ്ങളുടെയും അടിച്ചമർത്തലുടെയും കാലത്ത് അങ്ങനെ ഒരാൾക്ക് ചിന്തിക്കാൻ കഴിഞ്ഞെങ്കിൽ എല്ലാ കാലത്തും അങ്ങനെ മാത്രം ചിന്തിച്ചാൽ പോരാ. സമൂഹം പുരോഗമിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കാഴ്ചപ്പാടിലും മാറ്റങ്ങൾ ഉണ്ടാവണം. അപ്പോ താഴെത്തട്ടിലുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ളതല്ല, ഇനി അവരെ മറ്റുള്ളവരുടെ ലെവലിലോട്ട് എത്തിക്കുക, അങ്ങനെയും വേണം. അതാണ് പുതിയ കാലത്തിൽ, പുതിയ നൂറ്റാണ്ടിൽ നമ്മുടെയൊക്കെ ദൗത്യമായി മാറേണ്ടത് അതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലത്ത് 100 കൊല്ലം മുമ്പ് ജനിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ആ സമയവുമായി കോർത്തിണക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ഇനി നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ വേറെ ചില ലോക സംവിധാനങ്ങൾ എങ്ങനെയാണ്, ലോകത്തിലെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ള നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ പദ്ധതിയാണ്. നമ്മുടെ പദ്ധതിയിൽ നമ്മൾ എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. ഈ വർഷത്തെ ലോകം മുഴുവനുമുള്ള കണ്ടെയ്നർ കപ്പലുകളുടെ എണ്ണം വന്ന കൂട്ടത്തിൽ 20 സ്ഥാനങ്ങളിൽ പോലും ഇന്ത്യയില്ല. എന്താണ് ഈ സംസാരിക്കുന്നത്? ജീവിത നിലവാരം ഉയർത്തണമെങ്കിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കണം, വരുമാനമുണ്ടാക്കണം, അങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഗുണനിലവാരം വളർത്തണം. അതിന് ഭൗതിക സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാകണം, വളർച്ചയുണ്ടാവണം. അവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആസ്തിയായി നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന തുറമുഖവുമായി ബന്ധപ്പെട്ട കപ്പലുകളുടെ എണ്ണത്തിൽ, പ്രത്യേകിച്ച് കണ്ടെയ്നർ കപ്പലുകളുടെ എണ്ണത്തിന്റെ ഒരു കണക്ക്, ഏറ്റവും ഒടുവിലത്തെ കണക്ക് വന്നതിൽ ചൈന 1118 കണ്ടെയ്നർ കപ്പലുകളുണ്ട്.
Denmark 735, France 682, Germany 315, Hong Kong 39, Indonesia, ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യമാണ്, Indonesia 218, Iran 32, Israel 124, Italy 50, Japan 302, Russia 80, Singapore 275, South Korea 303, Switzerland, കടൽ പോലുമില്ലാത്ത സ്വിറ്റ്സർലൻഡ് 923, തായ്വാൻ, കേരളത്തിന്റെ അത്ര പോലുമില്ലാത്ത തായ്വാൻ 505, തായ്ലൻഡ് 33, ടർക്കി തുർക്കിയെ 25, UAE 179, UK 58, America US 131. ഏറ്റവും നമ്പർ 1 ആയിരിക്കേണ്ടത് അമേരിക്കയാണ്. ഈ കപ്പലുകൾ, ചരക്കുകൾ, കടൽ, ബ്ലൂ ഇക്കോണമി എന്നൊക്കെ പറയുന്നതിലൂടെയാണ് കേരളത്തിന് ഇനി എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളത്. ആ ബ്ലൂ ഇക്കോണമിയുടെ പ്രതീക്ഷയുമായി മുന്നോട്ട് പോകണമെങ്കിൽ ലോകത്തിലെ 20 രാജ്യങ്ങളുടെ പട്ടികയിൽ പോലും ഇന്ത്യയില്ല. അപ്പോൾ ഓരോ കാലത്തെയും ഭരണാധികാരികളുടെ അജണ്ടകൾ മാറണം. അച്യുതാനന്ദന്റെ കാലത്തെ അജണ്ട അല്ല ഇന്നത്തെ ശ്രീ പിണറായി വിജയന്റെ കാലത്തെ അജണ്ട, അല്ലെങ്കിൽ ശ്രീ നരേന്ദ്രമോദിയുടെ കാലത്തെ അജണ്ട. 20 സ്ഥാനങ്ങളിൽ ഈ പറയുന്ന കൊച്ച് ഇന്തോനേഷ്യയും ഇറാനും തൈവാനും ഒക്കെ ഈ രംഗത്ത് എന്താണ് പറയുക, അവര് കൊടിവെച്ച് കയറുകയാണ്. നമ്മൾ എവിടെയുമില്ല. 20 രാജ്യങ്ങളുടെ കൂട്ടത്തിൽ എവിടെയുമില്ല. ചൈന 1118. കപ്പലെന്ന് പറയുന്നതും കടലെന്ന് പറയുന്നതും ഇനി കൂടുതൽ തൊഴിൽ നൽകേണ്ട ഒരു മേഖലയാണ്. നമ്മൾ മറ്റെല്ലാ മേഖലയും പരീക്ഷിച്ചു കഴിഞ്ഞു. കാർഷിക രംഗമായാലും കേരളത്തിന് പറ്റാവുന്ന വ്യാവസായിക രംഗമായാലും IT ആയാലും ഒക്കെ പരീക്ഷിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഏക പ്രതീക്ഷ ബ്ലൂ ഇക്കോണമിയാണ്. ബ്ലൂ ഇക്കോണമിയുടെ സാധ്യതകൾ മുഴുവൻ ഉപയോഗപ്പെടുത്തുന്ന വിധത്തിൽ കപ്പലുകൾ മാത്രമല്ല, കൂടുതൽ പോർട്ടുകൾ, കൂടുതൽ കടലുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, സർവീസുകൾ, ഇവയിലെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ലോകത്തോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. ഇനി ശ്രീ VSനെ കുറിച്ചുള്ള ചില വിരുദ്ധ വിമത ശബ്ദം. 3 കത്തുകളാണ്, മൂന്നോ നാലോ കത്തുകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നേതാവിനെ ഇങ്ങനെ അങ്ങ് പുകഴ്ത്തല്ലേ. സെയിലിംഗ് കമന്ററി പുകഴ്ത്തിയത് സെയിലിംഗ് കമന്ററിയുടെ നേതാവായതുകൊണ്ടല്ല, കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. കേവലം 7ാം ക്ലാസ്സിൽ നിന്ന് കേരളത്തിന്റെ ഏറ്റവും ഉയർന്ന ഒരു പദവിയിലെത്തിയ ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ, പ്രത്യേകിച്ച് നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട മേഖലയിൽ അദ്ദേഹം നൽകിയ, ബാക്കി മേഖലകളെ കുറിച്ചൊന്നും സെയിലിംഗ് കമന്ററി പരാമർശിച്ചില്ല, നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ നേതാവിനെ ഇങ്ങനെ അങ്ങ് പുകഴ്ത്തല്ലേ. കേരളത്തിന്റെ വികസനങ്ങൾക്ക് വിലങ്ങുതടിയായിരുന്ന പ്രധാന വ്യക്തികളിൽ ഒരാളാണ് ഈ പറയുന്ന നിങ്ങളുടെ ലീഡർ. അങ്ങനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണകാലത്തെങ്കിലും തൊഴിൽ ഉണ്ടാക്കിക്കൊടുത്ത ഒരു സംരംഭത്തെക്കുറിച്ച് പറയാമോ? ശ്രീ ജോസഫ് ബെന്നാണ് എഴുതുന്നത്.
തർക്കിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് വെച്ചു പുലർത്തുവാനുള്ള അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നു. രണ്ടാമത്തേത് രാധാകൃഷ്ണനാണ്. കേരളത്തെ 50 വർഷം പിന്നോട്ടടിച്ച ആളാണ് VS. വികസന വിരോധി. ആരൊക്കെ ന്യായീകരിച്ചാലും സത്യം അതാണ്. 50 വർഷം പിന്നോട്ടടിച്ചെന്ന അഭിപ്രായമുള്ളവർക്ക് ഇനി ഒറ്റ കൊതിപ്പിന് 50 വർഷം കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റിൽ നിർണായകമായ പങ്കുവഹിച്ച ആളാണ് ശ്രീ VS എന്നും കൂടി നമ്മൾ ചേർത്തു വായിക്കേണ്ടതാണ്. He was dead set, Roy ആണ് എഴുതുന്നത്, he was dead set against any big business. No wonder Kerala is branded as a graveyard for industries. ഇവിടെ ഇങ്ങനെ ഭരണാധികാരികൾക്ക് പല കാഴ്ചപ്പാടുകളുണ്ടാവും. വികസനം കൊച്ചിക്കപ്പുറം മതി എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി ഭരിച്ച നാടാണ് കേരളം. അത് കഴിഞ്ഞ് വന്ന പിന്നീട് വന്ന ഒരു മുഖ്യമന്ത്രി ഒരു കാരണവശാലും തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് ജസ്റ്റിസിനെ നേരിട്ട് പോയി കണ്ട് സംസാരിച്ച ഒരു മുഖ്യമന്ത്രിയും കേരളം ഭരിച്ചിരുന്നു. അപ്പോ ഇവിടെ ഭരിച്ചവരിൽ ബഹുഭൂരിപക്ഷവും തിരുവനന്തപുരത്തിനെ തലസ്ഥാനത്തിനെതിരായി പ്രവർത്തിച്ചവരാണ് എന്ന ഒരു രേഖ, എന്ന വസ്തുത നിലനിൽക്കുമ്പോഴാണ് അതിനിടയ്ക്കുകൂടി ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് നമ്മൾ നേടിയെടുത്തത്. അവസാനം പലർക്കും അത് ഊരാൻ പറ്റാത്ത വിധത്തിൽ, തള്ളിക്കളയാൻ പറ്റാത്ത വിധത്തിൽ സമ്മർദ്ദം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ ശ്രീ VSനെ വിമർശിക്കുന്നവർ ചെയ്യേണ്ടത്, ഈ വ്യവസായങ്ങൾ വരുന്നില്ല അല്ലെങ്കിൽ 50 കൊല്ലം പുറകോട്ടടിച്ചു എന്ന് പറയുന്നവർ ഓരോ വിഷയത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങണം. അങ്ങനെ മുന്നിട്ടിറങ്ങുന്നത് രാഷ്ട്രീയക്കാരുടെ മാത്രം ജോലിയല്ല, സാധാരണക്കാരുടെയും ജോലിയാണെന്ന് വിമാക്ക് തെളിയിച്ചിട്ടുണ്ട്. നമുക്ക് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം അത് നിങ്ങളാവണം. അപ്പോ ഇവിടെ വ്യവസായങ്ങൾ വരണം, ഇവിടെ അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഈ പറയുന്നവരെല്ലാവരും രംഗത്തിറങ്ങണം, സമരം ചെയ്യണം, അതിനുവേണ്ടി പ്രചരണം നടത്തണം. അങ്ങനെ വരുമ്പോൾ ഒരു ഭരണാധികാരികൾക്കും ഈ സ്ലോഗൻസ് കുറെ നാളത്തേക്ക് അതൊക്കെ ചവിട്ടി താഴ്ത്തി വെക്കാൻ പറ്റും, ദീർഘകാലം അത് നിലനിർത്താൻ കഴിയില്ല. അങ്ങനെ ഒരു പിടിവാശിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇത് ഡെമോക്രസിയാണ്. ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്ന കാലത്ത് ജനങ്ങൾ തിരിച്ചടിക്കും എന്ന് ബോധ്യമായതാണ് അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിലൂടെ ഉമ്മൻചാണ്ടി നേരിടേണ്ടി വന്നതും ശബരിനാഥ് വിജയിച്ചതും. ഇവിടെ ശ്രീ VSനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇത്രയും വികസന വിരുദ്ധനാണെന്ന് പറയുമ്പോൾ അദ്ദേഹവുമായി ഇടപഴകിയ ഒരു IAS officer എന്നെ രാവിലെ വിളിച്ചിരുന്നു. അദ്ദേഹം സാധാരണ മെസ്സേജാണ് അയക്കുന്നത്, ഇത്തവണ എന്നെ വിളിച്ചു പറഞ്ഞു, സെയിലിംഗ് കമന്ററി കണ്ടു, എനിക്കൊരു അനുഭവമുണ്ട്.
Thiruvananthapuram വിമാനത്താവളത്തിന് 18 ഏക്കർ സ്ഥലം ഏറ്റെടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇപ്പോഴും വിവാദം നടക്കുകയാണല്ലോ. ഒരു ഏക്കർ പോലും ഏറ്റെടുത്ത് കൊടുത്തിട്ടില്ല. ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അതിന്റെ ചാക്ക സൈഡിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടതല്ല ഈ 18 ഏക്കർ. 18 ഏക്കർ മറ്റേ വശത്തെ റൺവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടാണ്. ആ 18 ഏക്കറിൽ 1 ഏക്കർ 18 സെന്റ് പോലും ഇതുവരെയും ഏറ്റെടുത്തു കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ശ്രീ VS അച്യുതാനന്ദനുമായി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഈ വിഷയം ചർച്ച ചെയ്യുകയും തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് ധാരാളം ഭൂമി വേണം, പ്രത്യേകിച്ച് വിമാനത്താവളത്തിന്റെ വികസനത്തിന് ഭൂമി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു 130 ഏക്കർ, 18 ഏക്കർ അല്ല 130 ഏക്കർ ആവശ്യപ്പെടുകയും അത് ശ്രീ VS Achuthanandan അംഗീകരിക്കുകയും ചെയ്ത അനുഭവം അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു. 130 ഏക്കർ വിമാനത്താവളത്തിന് ആവശ്യമുണ്ടെങ്കിൽ, അത് കിട്ടാൻ സൗകര്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നാണ് ശ്രീ VS Achuthanandan വെട്ടിനിരത്തിയെന്ന് നിങ്ങൾ പറയുന്ന ശ്രീ VS അച്യുതാനന്ദന്റെ നിലപാട് അതായിരുന്നു. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും, അടുത്ത കാലത്തുള്ള ഒരു മുഖ്യമന്ത്രിയും അങ്ങനെ ഒരു നയം സ്വീകരിച്ചിട്ടില്ല. 130-ൽ നിന്ന് അത് താഴോട്ട് താഴോട്ട് വന്ന് 18 ഏക്കറിലെത്തിയിട്ടും അത് ഏറ്റെടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. അവസാനം 18 ഏക്കറിന്റെ സ്ഥാനത്ത് അത് 34 സെന്റിൽ വരെ എത്തി നിൽക്കുന്നു എന്നാണ് ഈ IAS officer, മുൻ IAS officer എന്നോട് പറഞ്ഞത്. അപ്പോ നമ്മൾ ഒരാളെ അടച്ചാക്ഷേപിക്കുമ്പോൾ നമ്മുടെ അറിവിൽ നിന്നാണ് അത് പറയുന്നത്, പൂർണ്ണമായും സത്യമാവണമെന്നില്ല. vizhinjam തുറമുഖത്തിന്റെ കാര്യത്തിൽ നീതിപൂർവമായ ഒരു നിലപാടാണ് ശ്രീ VS Achuthanandan അദ്ദേഹത്തിന്റെ ഭരണകാലത്തും അല്ലാതിരുന്ന സമയത്തും പുലർത്തിയിരുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് വിലയിരുത്തുന്നത്. ഇന്നലെ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം കൂടുതൽ വിശദീകരിക്കാൻ ഇന്നലെ സമയം കിട്ടിയില്ല. നമ്മുടെ ഗേറ്റ് തുറക്കുന്ന ഒരു സമരത്തിന് VS ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം നേതൃത്വം നൽകുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ഗേറ്റ് തുറന്നിട്ടില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന പൂർണ്ണ ആരോഗ്യവാനായിരുന്നു, പൂർണ്ണ ബോധ്യത്തോടെ ഇരിക്കുന്ന ഒരു സമയമായിരുന്നെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അദ്ദേഹത്തെ ഗേറ്റ് തുറക്കുന്ന സമരത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരുമായിരുന്നു. ഇവിടെ ഇപ്പോൾ അത് ഓർക്കാൻ കാരണം, നമ്മുടെ തിരുവനന്തപുരത്തിരുന്ന 3 കണ്ടെയ്നറുകൾ കൊച്ചിയിൽ പോയി, കൊച്ചിയിൽ നിന്ന് കൊളംബോയിലോട്ട് പോയല്ലോ. 17-ാം തീയതി അവിടെ നിന്ന് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിലോട്ട് പോകുമെന്ന് പറഞ്ഞ യൂറോപ്പ് എന്ന് പറയുന്ന കപ്പൽ ഒടുവിൽ ഇന്നലെയല്ല, ഇപ്പോൾ കേൾക്കുമ്പോൾ മെനിഞ്ഞാന്ന് 22/7/25 ഉച്ചയ്ക്ക് 14:33 അവിടെ നിന്നും യാത്ര തിരിച്ചു. ബ്യൂണസ് അയേഴ്സിലോട്ടല്ല, റിയോ ഡി ജനീറോയിലോട്ട്. ഇനി അവിടെ നിന്ന് സാന്റോസ് കഴിഞ്ഞിട്ട് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പൊ തന്നെ 5 ദിവസം വൈകി 17-ാം തീയതി, ഈ ജൂലൈ 17-ാം തീയതി കൊളംബോയിൽ നിന്ന് പുറപ്പെടുന്നത് 5 ദിവസം വൈകി 22-നാണ് പുറപ്പെട്ടത്. ഇതുപോലെ നിരവധി ഇപ്പോഴും പല കണ്ടെയ്നറുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെയിലിംഗ് കമ്മിറ്റി ട്രാക്ക് ചെയ്യുന്നു. ഇവയെല്ലാം ഗേറ്റ് തുറക്കാത്തതിലൂടെ നമ്മുടെ വ്യവസായികൾക്കും വ്യാപാരികൾക്കും മാത്രമല്ല നമുക്ക് ഓരോരുത്തർക്കും നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, തൊഴിൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ നേരത്തെ പറഞ്ഞ പാവപ്പെട്ടവരുടെ കാര്യം പറഞ്ഞതുപോലെ ഇനിയുള്ള കാലത്ത് ആ സ്ലോഗന് കുറച്ചുകൂടി രാഗി മിനുക്കി മൂർച്ച വരുത്തി സാധാരണക്കാരെയും മറ്റുള്ളവരുടെ തലത്തിലോട്ട് ഉയർത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇനിയുള്ള കാലത്ത് കേരളം നമ്മളോട് ആവശ്യപ്പെടുന്നത്.